ഉറക്കത്തിൽ അബദ്ധത്തിൽ മൂത്രമൊഴിക്കുന്ന അവസ്ഥയാണ് നൊക്ടേണൽ എന്യൂറസിസ്. ഏഴ് വയസ്സ് വരെ കിടക്കയിൽ മൂത്രമൊഴിക്കുന്നത് ഒരു രോഗലക്ഷണമായിട്ട് കണക്കാക്കുന്നില്ല. അത് ഒരു സ്വാഭാവിക പ്രതിഭാസം മാത്രമാണ്. എന്നാൽ ഏഴ് വയസ്സിന് മുകളിലുള്ളൊരു കുട്ടിക്ക് രാത്രി അറിയാതെ മൂത്രം കിടക്കയിൽ പോവുകയും ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഇത് മൂന്ന് മാസത്തേക്ക് ഉണ്ടാവുകയും ചെയ്താൽ ഇത് രോഗാവസ്ഥയാണെന്ന് പരിഗണിക്കാം. ഞാൻ ഡോക്ടർ ജിഷ മേരി, ഹോമിയോ ഡോക്ടറും കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റുമാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ എന്ന് നമുക്കിപ്പോൾ നോക്കാം. ഒന്നാമതായിട്ട് കടുത്ത മാനസിക സമ്മർദ്ദം. എന്നെ കെയർ ചെയ്യാൻ ആരുമില്ല, എന്നെ ആരും നോക്കുന്നില്ല എന്നൊരു തോന്നൽ. അതുപോലെ ജനറേഷൻസ് ആയിട്ട്, അതായത് പാരമ്പര്യമായിട്ട് കുടുംബത്തിൽ ആർക്കെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ വരാം. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ വരാം. അതുപോലെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ വരാം. ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാം. അതല്ലെങ്കിൽ യൂറിനറി ട്രാക്ടിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇടുങ്ങിയ മൂത്രനാളി, അതല്ലെങ്കിൽ ഡയബറ്റിസ് ഉള്ളവരിൽ, അല്ലെങ്കിൽ attention deficit hyper active disorder ഉള്ള കുട്ടികളിൽ ചില ഹോർമോണൽ വ്യത്യാസങ്ങൾ വന്നാൽ ഇതൊക്കെ ബെഡ് വെറ്റിങ്ങിലേക്ക് നയിക്കാവുന്ന കാര്യങ്ങളാണ്. Blood test, urine test, scanning ഇതിലൂടെയൊക്കെ കറക്റ്റായിട്ട് ഇതിൻ്റെ കാരണം നമുക്ക് കണ്ടുപിടിക്കാം. അതുപോലെ മെഡിക്കൽ ഹിസ്റ്ററി, ക്ലിനിക്കൽ എക്സാമിനേഷനൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെറിയൊരു കൗൺസിലിങ്, വേണമെങ്കിൽ ഒരു ബിഹേവിയർ തെറാപ്പി, ഒപ്പം ഹോമിയോ മെഡിസിൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ എളുപ്പത്തിൽ സുഖപ്പെടുത്താനായിട്ട് സാധിക്കും. സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാതെ യൂറിനറി ബ്ലാഡറിൻ്റെ പേശികളെ ശക്തിപ്പെടുത്തി നാഡീഞരമ്പുകൾ അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ഉത്തേജിപ്പിച്ചിട്ട് വളരെ എളുപ്പത്തിൽ റിക്കവറി സാധ്യമാക്കുന്നു. മരുന്ന് കഴിച്ച് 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 രോഗിയാക്കാതെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്തി ഹോമിയോ മരുന്നുകൾ ശരീരത്തിൻ്റെ ആ ഒരു ഹാർമോണിയസ് അവസ്ഥ, അതായത് സന്തുലിതാവസ്ഥ വീണ്ടെടുക്കാനായിട്ട് സഹായിക്കുന്നു. ഒന്നോ രണ്ടോ മാസം മരുന്ന് കഴിച്ചിട്ട് പൂർണ്ണമായി സുഖപ്പെട്ട ശേഷം മരുന്നുകൾ നിർത്താവുന്നതുമാണ്. ഒരു രോഗത്തിനും ഹോമിയോപ്പതി ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കാൻ കഴിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. രോഗം ഭേദമായാൽ മരുന്ന് നിർത്താം. പിന്നീട് ആ രോഗാവസ്ഥ വളരെ അപൂർവമായിട്ടൊക്കെ തിരിച്ചു വന്ന് കണ്ടിട്ടുള്ളൂ. അതായത് ഒരു രോഗത്തെ നമ്മൾ വേരോടെ റൂട്ട് ഔട്ട് ചെയ്യാണ് ചെയ്യുന്നത്. പെർമനന്റ് ക്യൂർ എന്നൊക്കെയാണ് അതിനെ നമ്മൾ പറയുന്നത്. പ്രകൃതിയിലേക്ക് മടങ്ങാം, ആരോഗ്യം വീണ്ടെടുക്കാൻ ഹോമിയോപ്പതി കൂടെയുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കാൻ മറക്കരുത്. ആരോഗ്യ സംബന്ധമായ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടുന്നവരെ signing off doctor Jisha Mary.